എൻ്റെ ഫ്രണ്ട് പ്രജിഷ എഴുതിയതാണ്, കവിതാ സമാഹാരമാണ്. അപ്പോൾ നല്ല അടിപൊളിയാണ് പ്രജിഷ. അപ്പോൾ എനിക്ക് അയച്ചു തന്നു. Thank you. Hi എല്ലാവർക്കും, welcome to Rajitha from odisha. അപ്പോൾ കുറേ ദിവസമായി വീഡിയോ ഒന്നും ഇട ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മളിന്ന് മോളടുത്ത് പോവുകയാണ്. അപ്പോൾ നാളെ വിഷു ആയതുകൊണ്ട് അവർക്ക് ഒരു ചെറിയ ഫങ്ഷൻ ഉണ്ട്. അപ്പോൾ ആ ഫങ്ഷന് സാരി ഉടുക്കണം. അപ്പോൾ മോൾക്ക് കേരള നമ്മുടെ കേരളത്തിലെ സെറ്റ് സാരി ഉടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാനപ്പോൾ സെറ്റ് സാരിയും കൊണ്ട് പോവുകയാണ്. എന്നിട്ട് അവളെ ഒന്ന് ഉടുപ്പിച്ചെല്ലാം കാണിച്ചു കൊടുക്കണം. നാളെ എനിക്ക് പോകാൻ പറ്റില്ല, നമ്മുടെ വിഷുവിൻ്റെ അന്നാണ് അവിടെ ഫങ്ഷൻ. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് Odisha യിൽ വേറെ ചില കുറേ പരിപാടികളുണ്ട്. അപ്പോൾ എനിക്ക് നാളെ പോകാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് പോയിട്ട് സാരിയെല്ലാം ഒന്ന് ഉടുപ്പിച്ച് കാണിച്ചു കൊടുത്തിട്ട് വരണം. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. അപ്പം നമ്മൾ മോളുടെ സ്കൂളിൻ്റെ ഫ്രണ്ട് ഗേറ്റിൻ്റെ അടുത്തെത്തി. ഇത് നേരത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്, എന്നാലും ഇത് മോൾ ചില സംഭവങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഒന്നും ഒരിക്കൽ കൂടി വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഇവിടെ നിർത്തി സെക്യൂരിറ്റിൻ്റെ അടുത്ത് നിന്ന് പാസ്സൊക്കെ വാങ്ങിയിട്ട് ഉള്ളിലേക്ക് ചെന്ന് അവിടെ ഒരു ഗേറ്റ് ഉണ്ട്, അവിടെ നിന്നും പാസ് വാങ്ങി വീണ്ടും ചെന്നിട്ട് അവിടെ മാഡത്തിൻ്റെ അടുത്ത് കൊടുക്കണം. അപ്പോൾ കുറേ ദൂരമുണ്ട് കേട്ടോ. പെട്ടെന്ന് പോയിട്ട് നമുക്ക് മോക്ക് മോള് രാവിലെ വരുന്ന വിചാരിച്ചത്, അപ്പോൾ ഇത്രയും ലേറ്റായതുകൊണ്ട് മോള് വിചാരിച്ചു ഇനി ഞങ്ങൾ വരുന്നില്ല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇതാ കണ്ടില്ലേ, ഒരു കിലോമീറ്ററോ ഒന്നൊന്നര കിലോമീറ്റർ കഴിയുമ്പോഴാണ് പിന്നീടൊരു ഗേറ്റ്. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഒന്നൊന്നര കിലോമീറ്ററൊക്കെ കഴിയുമ്പോഴാണ് പിന്നീടുള്ള അവരുടെ ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ കുറച്ച് ഉള്ളിലാണ്, നല്ല സേഫ്റ്റിയാണ്, നല്ല സുരക്ഷിതമായ എൻ്റെ മോള് ഹോസ്റ്റലിലുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിള്ളേരൊക്കെ നല്ല കമ്പനിയാണ്. ആദ്യം തന്നെ നിങ്ങൾ കണ്ടില്ലേ, ഒരുപാട് കുട്ടികൾ ചേർന്ന് അവരുടെ തമാശയും കളിയും ചിരിയൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അവർക്ക് കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം കേരളത്തിലെ കേരള ഫുഡ് എന്ന് പറയുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എപ്പോഴും അപ്പവും കറിയൊക്കെയാണ് ഞാൻ സാധാരണ കൊണ്ടുപോകുന്നത്. ഇന്ന് ദോശയും സാമ്പാറാണ്. അവരിടയ്ക്കിടയ്ക്ക് പറയുന്നതാണ് ദോശയും സാമ്പാറും എല്ലായിടത്തും ഫേമസ് ആണല്ലോ കേട്ടിട്ട്.
അപ്പം സൗത്ത് ഇന്ത്യൻ ഡിഷാണല്ലോ ദോശയും സാമ്പാറൊക്കെ. അപ്പം അന്ന് ഞാൻ ദോശയും സാമ്പാറാണ്. അപ്പം എല്ലാവരും എല്ലാവരും ഒന്നിച്ചിരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നത് നമുക്ക് കാണാം. എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ എന്നറിയണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. മോളത് അവരെ കൂട്ടത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മളടുത്തേക്ക് മോള് വരുന്നുണ്ട്. വന്നിട്ട് റൂമിൽ പോയിട്ട് പറയാട്ടോ.
ഇത് നമ്മളിപ്പോൾ മോളുടെ ഹോസ്റ്റലിലെത്തി. ഇത് മാള് ഗുസ്തി മത്സരത്തിലൊക്കെ പോയി പ്രൈസൊക്കെ വാങ്ങിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ വന്നതാണ്. അപ്പോൾ അപ്പോൾ കടിയൊക്കെ കുറച്ച് ഉണ്ടാക്കി ചോറ്, ഉച്ചയ്ക്ക് ചോറും മോരുകറിയൊക്കെ കൊണ്ടുവരാമെന്ന് വിചാരിച്ച്, പക്ഷേ കുറച്ച് താമസിച്ച് പോയി. ഇപ്പോൾ മൂന്ന് മണിയായി. അപ്പോൾ മോൾക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിവിടെ ശ്രേയ ഇരിക്കുന്നുണ്ട്.
ഇത് ഇത് മോളുടെ ഫ്രണ്ട് ശ്രേയയാണ്. ഇതാണ് അവരുടെ റൂം. അപ്പം ഞാൻ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ തുറന്നു നോക്കുകയാണ്. ഞാൻ എപ്പോഴും അപ്പവും മുട്ടക്കറിയും കൊണ്ടുവരാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് അപ്പം കൊണ്ടുവരുന്ന കാരണം ഇന്ന് ദോശയാണ് കൊണ്ടുവന്നത്, ദോശയും സാമ്പാറും.
അപ്പം ഞാൻ കൊണ്ടുവന്നതൊക്കെ മോള് തുറന്ന് നോക്കുകയാണ്. മോളുടെ ഫ്രണ്ട്സൊന്നും വന്നിട്ടില്ല. അവിടെ ഇന്നെന്തോ ക്രിക്കറ്റ് മാച്ചുള്ള കാരണം എല്ലാവരും ഗ്രൗണ്ടിലാണ്. ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വരും. അപ്പം ഞാനിന്ന് നല്ല ചൂടോടെ ഉണ്ടാക്കിയ ദോശ ഇലയിൽ പൊതിഞ്ഞു കൊണ്ടതാണ്. കുറേ പിള്ളേരുണ്ട്, കുറച്ചൊന്നുമല്ല, അപ്പോൾ കുറച്ചധികം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് സാമ്പാറൊക്കെ. ഞാൻ സാധാരണ അപ്പമാണ്, അപ്പവും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ദോശയൊക്കെ ഇവിടെ Odisha യിലുണ്ട്, സാമ്പാറും ഇല്ല. അപ്പം ആണ് കൂടുതലിഷ്ടം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അപ്പമാണ് അധികവും കൊണ്ടുവരുന്നത്. അപ്പോൾ ഇന്ന് സാമ്പാർ ഉണ്ടാക്കുമ്പോൾ സാമ്പാറിന് അപ്പം ശരി ആവില്ലല്ലോ, അങ്ങനെ ഞാൻ ദോശ ഉണ്ടാക്കിയത്. അല്ലാതെ ദോശ ഇവിടെ ഉണ്ട്. അപ്പോൾ മുട്ട ഫ്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്. മോക്ക് മോര് കാച്ചിയത് ഭയങ്കര ഇഷ്ടമാണ്. തേങ്ങ അരച്ച് മോര് കാച്ചുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ മോര് കാച്ചിയതും ചോറും എഗ്ഗ് ഫ്രൈയും സാമ്പാറും കൊണ്ടുവന്നിട്ടുണ്ട്. വേറൊന്നും ഉണ്ടാക്കാൻ എനിക്ക് സമയമില്ലായിരുന്നു. ദോശ ദോശയും ഞാൻ ചൂടോടെ ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇവിടെ ഭയങ്കര ചൂടുമാണ്. അപ്പം ചൂടായതുകൊണ്ടാണ് നമ്മൾ ഉച്ചയ്ക്ക് വരാം, ഉച്ചയ്ക്ക് എല്ലാം കൊണ്ടുവരാം, എന്നിട്ട് മോൾ ഹോസ്റ്റലിൽ നിന്ന് കഴിക്കണ്ടല്ലോ, ഇവിടുന്ന് കഴിക്കാം, ഞാൻ കൊണ്ടുവരുന്ന കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ചൂട് കാരണം ഞങ്ങൾ ഇല്ല വേണ്ട, ഉച്ച കഴിഞ്ഞിട്ട് ചൂട് കഴിഞ്ഞിട്ട് ഒരു ചൂടൊക്കെ കുറച്ച് കുറയുമ്പോൾ പോകാമെന്ന് പറഞ്ഞ് വന്നു. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് പറഞ്ഞാൽ മോളെ സാരി ഉടുപ്പിക്കണം. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് വിഷുവിൻ്റെ തലേന്നാണ്. അപ്പോൾ വിഷുവിൻ്റെ അന്ന് ഇവിടെയും പുതുവത്സരമാണ്. ഒഡിയ മാസത്തിൽ പുതുവർഷം തുടങ്ങുന്ന ദിവസം അവർക്കും ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്.
ഇത് എൻ്റെ മോളെ ഞാൻ സാരി ഉടുപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ നാളെ ഇവരുടെ സ്കൂളിൽ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ സാരി ഉടുപ്പിച്ച് കാണിക്കാൻ വന്നു കാണിക്കാൻ വന്നതാണ്. നാളെ സെറ്റ് സാരി ഉടുത്തിട്ട് അവർക്ക് എല്ലാ സ്റ്റേറ്റ്സിലെയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നാളെ ഇവിടെയും വിഷു പോലെ തന്നെ ഒരു ഫംഗ്ഷനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാളു മലയാളം ലാംഗ്വേജിൽ രണ്ട് വാക്ക് പറയും. അതുകൊണ്ട് സെറ്റ് സാരി ഉടുത്തിട്ടാണ് പറയുന്നത്. എൻ്റെ മാളുവിനെ ഞാൻ സാരിയെല്ലാം ഉടുത്തു.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ എൻ്റെ വിഷു ആശംസകൾ.
അപ്പോൾ എൻ്റെ മാളു വിഷു ആശംസിച്ചിരിക്കുകയാണ്. അപ്പോൾ അവർ ഭക്ഷണമൊക്കെ കഴിക്കണം. ഇതാ കണ്ടില്ലേ, മാളു ആദ്യമായിട്ടാണ് സാരി ഉടുക്കുന്നത്.
അപ്പോൾ നാളത്തെ ഫംഗ്ഷനിൽ എല്ലാ സ്റ്റേറ്റ്സിലെയും സ്റ്റൈലിലാണ് ഇവർ ഓരോരുത്തരും ഉടുക്കുന്നത്. അപ്പോൾ മോൾക്ക് മലയാളം അറിയുന്നത് കൊണ്ട് കേരള സാരി ഉടുക്കുന്നു. അപ്പോൾ ഈ കുട്ടിക്കും ഉടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ ആ മോളെ ഫ്രണ്ടിനെ കൂടി ഉടുപ്പിച്ചതാണ് ഞങ്ങൾ. പിന്നെ വേറെ ഇപ്പോൾ ഗുജറാത്തി സ്റ്റൈലിൽ ഉടുക്കുന്നുണ്ട്, പിന്നെ മറാഠി സ്റ്റൈല്, രാജസ്ഥാനിൻ്റെ ആ സ്റ്റൈലിൽ, അങ്ങനെ എല്ലാവരും കുറേ കുറച്ച് പിള്ളേരിങ്ങനെ ഓരോ സ്റ്റൈലിൽ ഉടുക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ അവിടെ റൂമിൽ നമ്മൾ തമാശയൊക്കെ പറഞ്ഞ് അവരുടെ ലാംഗ്വേജിൽ തമാശയൊക്കെ പറഞ്ഞ് നമ്മൾ അടിച്ചു പൊളിക്കുകയാണ്. അപ്പോൾ ഞാനാണ് കുറച്ച് അടുത്ത് ഉള്ളത്, ബാക്കിയുള്ളവരുടെ വീടുകളൊക്കെ കുറച്ച് ദൂരെയാണ്. അപ്പോൾ മൂന്ന് പേർക്ക് സാരി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പിള്ളേർ ക്രിക്കറ്റ് മാച്ച് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവരെല്ലാവരും വന്നു. ഇതാ മോളുടെ ഫ്രണ്ട്സാണ്, ഇത്രയും പേരുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി കഴിക്കാൻ പോവുകയാണ്. അവർ ഹായ് മലയാളീസ് എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ്. എൻ്റെ യൂട്യൂബൊക്കെ അധികം മലയാളികൾ കാണുന്നതല്ലേ, അപ്പം ഞാൻ മലയാളം ലാംഗ്വേജിലാണല്ലോ എടുക്കുന്നത്. അപ്പോൾ അവർ മലയാളികൾക്കൊക്കെ ഒരു welcome പറഞ്ഞതാണ്. അപ്പോൾ എല്ലാവരും ഇരുന്ന് കഴിക്കുകയാണ്. അവർക്ക് കോച്ചിങ്ങിന് സമയമായി. അപ്പോൾ കോച്ചിങ്ങിന് പോകുന്നതുകൊണ്ട് കുറച്ച് ഫുഡ് കഴിച്ചിട്ട് ബാക്കി അവിടെ വെച്ചിട്ട് കോച്ചിങ്ങിന് പോയി വന്നിട്ട് ഇരുന്ന് കഴിക്കാം. അപ്പോൾ അതിലൊരു കുട്ടി എൻ്റെ മോന് വാരി കൊടുക്കുകയാണ്. ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇല്ല അവനും കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വാരി കൊടുക്കുക. എല്ലാവരും നല്ല സ്നേഹമാണ്. എല്ലാവരും അവരവരെ വീട്ടിൽ നിന്ന് ഇതുപോലെ എന്ത് കൊണ്ടുവന്നാലും ഒരു ഇച്ചിരിയേ ഉള്ളെങ്കിലും എല്ലാവരും കൂടി അത് മുറിച്ച് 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 മുറിച്ചെടുക്കും. അത് അവർക്കൊരു സ്നേഹം. എല്ലാവരും അങ്ങനെ തന്നെയാണ്, ആരും അങ്ങനെ ഒളിഞ്ഞും പാത്തും കഴിക്കുകയൊന്നുമില്ല. അപ്പം മോള് പറയും, അമ്മ എന്ത് കൊണ്ടുവന്നാലും കുറച്ചധികം തന്നെ കൊണ്ടുവരണം, കുറച്ചായിട്ടൊന്നും കൊണ്ടുവരണ്ട, കൊണ്ടുവരുന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ കൊണ്ടുവരണം, എല്ലാവർക്കും കഴിക്കുന്ന പോലെ. ഞാൻ ഉണ്ണിയപ്പമൊക്കെ ചുട്ടിട്ട് കൊടുത്തു വിടലുണ്ട് കുറേ അധികം. പിന്നെ പല പ്രാവശ്യം കുറേ സാധനങ്ങളൊക്കെ അങ്ങനെ കൊടുത്ത് വിടുന്നുണ്ട്. പക്ഷെ എല്ലാം ഒന്നും വീഡിയോ ഒന്നും ഞങ്ങളങ്ങനെ എടുക്കുന്നില്ല. ഇന്ന് ഒരു രസം തോന്നി വീഡിയോ എടുക്കാം. കുറേ ആയി എൻ്റെ കയ്യിൽ വീഡിയോ ഒന്നും ഇല്ലായിരുന്നു, വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ വിഷുവിൻ്റെ ഇതൊക്കെയാണല്ലോ, അപ്പോൾ സെറ്റ് സാരി കൊടുത്തിട്ട് മാളും ഒരു ഷോർട്സ് ചെയ്യാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചുമ്മാ ഒരു വീഡിയോ എടുത്തതാണ്.
അപ്പോൾ എല്ലാവരും കഴിക്കുകയാണ്. തമാശയും അവരുടെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് സാമ്പാറൊക്കെ. അപ്പോൾ ദോശയും സാമ്പാറൊക്കെ ചൂടുണ്ടായിരുന്നു, എല്ലാവരും കഴിച്ചു. പിന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എല്ലാവരും അടങ്ങി ഇരുന്നതാണ്, ഇല്ലെങ്കിൽ കാണായിരുന്നു ബഹളം. അപ്പോൾ അവർക്ക് കോച്ചിങ്ങിന് സമയമായി കേട്ടോ. അപ്പോൾ അവർ എല്ലാവരും പോവുകയാണ്. കോച്ചിങ് കഴിഞ്ഞ് വന്നിട്ട് അവർ സമാധാനത്തോടെ ഇരുന്ന് എല്ലാം കഴിച്ചോളാമെന്ന് പറഞ്ഞു. അപ്പം നമ്മളും പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ വിശേഷം. മോളുടെ കുറേ ഫ്രണ്ട്സും അവ അവരുടെ സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്.
അപ്പോൾ നമ്മൾ പോവുകയാണ്.
പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്.
അപ്പോൾ മാളു ഫുഡെല്ലാം കഴിച്ചു. അപ്പോൾ മാളുവിന് കോച്ചിങ്ങിന് പോകണം. അപ്പോൾ നമ്മൾ പോവുകയാണ്. അപ്പോൾ ഈ ബുക്ക് ഇതാ പ്രജിഷ കൊണ്ടുവന്ന ഇടങ്ങൾ ചുരുങ്ങുമ്പോൾ ചുരുക്കും വെളിപാടുകൾ എന്ന പുസ്തകം എൻ്റെ ഫ്രണ്ട് പ്രജിഷ എഴുതിയതാണ്. കവിതാ സമാഹാരമാണ്. അപ്പോൾ നല്ല അടിപൊളിയാണ് പ്രജിഷ. അപ്പോൾ എനിക്ക് അയച്ചു തന്നു, ഞാൻ ബുക്ക് കിട്ടി. അപ്പോൾ മോളെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ എല്ലാവരും കണ്ടു. അപ്പോൾ ഇവർക്ക് ഇവർക്ക് മലയാളമൊന്നും അറിയില്ല. അപ്പോൾ എൻ്റെ എൻ്റെ മലയാളി ഫ്രണ്ട്സ് എല്ലാവരും ബുക്ക് വാങ്ങണം, എല്ലാവരും ഒന്ന് വായിച്ചു നോക്കണം. നല്ല അടിപൊളിയാണ്, നന്നായിട്ടുണ്ട്. ഞാൻ ഫുള്ള് വായിച്ച് തീർന്നിട്ടില്ല, രണ്ട് മൂന്ന് പേജേ വായിച്ചിട്ടുള്ളൂ. എന്തായാലും പ്രജിഷ ഒരുപാട് നന്ദി. അപ്പോൾ ഇത് ഞാൻ മോളെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്, കുറേ ലേറ്റായി, മോൾക്ക് കോച്ചിങ്ങിന് പോകണം. അപ്പോൾ നമ്മൾ പോവുകയാണ്. നല്ല അടിപൊളി ഒരു വീഡിയോ വരുന്നതായിരിക്കും. തന്നെ ഒരിക്കൽ കൂടി നമുക്ക് ഹാപ്പി വിഷു.
ഹാപ്പി വിഷു.
എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി വിഷു.
അപ്പോൾ മോൾക്ക് കോച്ചിങ്ങിന് പോകേണ്ടതുകൊണ്ട് ഇതാണ് അവരുടെ ഹോസ്റ്റല്. ഇത് റൂം, അത് ആ റൂമിൻ്റെ ഓപ്പോസിറ്റാണ് മോളുടെ റൂം. ഇത് വാഷ്റൂം ഒക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്, ഒന്നും പേടിക്കാനൊന്നുമില്ല. ഇതെവിടെ അവരുടെ കണ്ടോ തുണികളൊക്കെ ഇവിടെ വിരിച്ചിടാൻ വിരിച്ചിടും. ഇത് മൂന്ന് നില കെട്ടിടമാണ്. എല്ലാ പിള്ളേരും ചെറിയ ആൺകുട്ടികളൊക്കെ ചെറിയ ആൺകുട്ടികളൊക്കെ ഇതിൻ്റെ ഏറ്റവും മുകളിലത്തെ ഫ്ലോറിലാണ്. അപ്പം മോനും ഇവിടെ വരണമെന്ന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോൾ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കാവില്ല, അതുകൊണ്ട് വിടാത്ത. മോനും ഇവിടെ തന്നെ വന്ന് പഠിക്കണമെന്നുണ്ട്. നല്ല സ്കൂളാണ്, നല്ല ഓരോ ഫ്ലോറിലും ഓരോ മിസ്സ് താമസിക്കുന്നുണ്ട്.
നന്ദിനി.
അതുകൊണ്ട് എപ്പോഴും മിസ്സുമാരുടെ കൂടെ തന്നെയാണ് അവർ. എല്ലാവരും കൂടി കോച്ചിങ്ങിന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം നമ്മളും പെട്ടെന്ന് തന്നെ പോവുകയാണ്. ഇതാണ് അവരുടെ ഹോസ്റ്റലും അതിൻ്റെ ഉള്ളിലൊക്കെ. അപ്പോൾ ഉള്ളിൽ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമോ അറിയാത്തതുകൊണ്ട് ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. ഒന്നും പറയില്ലായിരിക്കും, എന്നാലും അറിയില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് എടുത്ത് നമ്മൾ പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ സന്ധ്യയായി. ഞാൻ സാരിയൊക്കെ ഉടുപ്പിച്ച് ഞങ്ങൾ തമാശയൊക്കെ പറഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് കുറേ അവിടെ കുറേ സമയം അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ സന്ധ്യ ആകാനായി. അപ്പോൾ ദാ നമ്മൾ പോവുകയാണ്. അവർക്ക് ആറ് മണിക്ക് കോച്ചിങ് തുടങ്ങും. അപ്പോൾ ആറ് മണിക്ക് അവർക്ക് പോകണം. എല്ലാവരും ഇറങ്ങി വന്നിരിക്കുകയാണ്. അഞ്ചര അഞ്ചേ മുക്കാലായി. അപ്പോഴത്തേക്ക് എല്ലാവരും പുറത്തിറങ്ങി വന്നു.
ഇതാണ് അവരുടെ ഹോസ്റ്റല്. അതിൻ്റെ നേരെ ഇപ്പുറത്തുള്ളത് ഇതാ അപ്പുറത്ത് കാണുന്നത് അവരുടെ സ്കൂള്. അപ്പോൾ ചെറിയ ഇതാ ചെറിയ ആൺകുട്ടികൾ, ഈ ചെറിയ ആൺകുട്ടികളൊക്കെ ഇവരുടെ ഈ ലേഡീസ് ഹോസ്റ്റലിലാണ്. അങ്ങ് കാണുന്നതാണ് ബോയ്സ് ഹോസ്റ്റലൊക്കെ. അപ്പോൾ ചെറിയ പിള്ളേരൊക്കെ ഇവിടെയാണ്, ഇവരുടെ കൂടെയാണ്. അത് സ്കൂളാണ് ആ കാണുന്നത്. അപ്പം നല്ല അവിടെ നല്ല ഭംഗിയാണ്, നല്ല കാറ്റും നല്ല കടലിൻ്റെയൊക്കെ അടുത്താണ് ഏകദേശം. അപ്പോൾ നല്ല ക്ലൈമറ്റാണ് അവിടെ, നല്ല രസമാണ്. ഇത്രയും ചൂടുണ്ടായിട്ടുള്ള അവിടെ നല്ല തണുപ്പായിരിക്കും എപ്പോഴും. അപ്പം മോളും ഒന്നും കൂടി ഞങ്ങൾ എല്ലാം ഒന്ന് കണ്ടു. ഇതാ കണ്ടോ, പെട്ടെന്ന് പെട്ടെന്ന് ഇരുടാകുന്നുണ്ട്. കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നപ്പോഴേക്ക് സമയമായി. അപ്പോൾ മോക്കും പോകണം, നമുക്കും പോകണം. നാളെ വിഷുവാണ്. അപ്പോൾ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായിപ്പോയി, ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. എങ്കിലും എല്ലാവരും നിങ്ങളുടെ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം. ഞാൻ ഷോർട്സും വിഷുവിൻ്റെ ഇത് രണ്ട് വാക്ക് മോൾ പറയുന്നത് വിട്ടിട്ടുണ്ട്. മോള് പറയുന്നുണ്ട് മലയാളം, എങ്കിലും അന്ന് എന്തോ പറഞ്ഞൊന്നും നമുക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് ചിരിച്ച് ചിരിച്ച് മടുത്തു പോയി. മോളുടെ ഫ്രണ്ട്സിനൊക്കെ പഠിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അവരെല്ലാം ഓരോ വാക്കുകൾ പറയുന്നുണ്ട്. അതൊക്കെ ഞാൻ പിന്നീട് ഒരു ദിവസം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കാണിച്ചു തരാം. ഇന്നിപ്പോൾ നമുക്ക് സമയമായി, മോക്കും സമയമായി. അപ്പോൾ മോളും പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ മോളെയും മോനെയും നിർത്തി ഒരു ഫോട്ടോയൊക്കെ എടുത്ത് നമ്മൾ പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റിലൂടെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഒരു ലൈക്ക് മറക്കാതെ ചെയ്യണേ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക.
നമ്മൾ പോവുകയാണ്.
ഇനി നല്ലൊരു വീഡിയോയിൽ വരുന്നവരേക്കും.
ആളിന്ന് കോച്ചിങ് സമയമായി. അപ്പം നമ്മൾ പോവുകയാണ്. നല്ല അടിപൊളി ഒരു വീഡിയോയിൽ വരുന്നവരേക്കും എല്ലാവർക്കും thanks for watching. Thank you.